നമസ്കാരം. ആഗസ്റ്റ് പതിനഞ്ചല്ലേ, അതിനെ പറ്റിയിട്ടുള്ളൊരു പാട്ടാണ് പാടാൻ പോകുന്നത്. എല്ലാവരും കേൾക്കണേ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗ്രഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. ഗ്രാമം തോറും നമ്മുടെ പാദം ക്ഷേമം വിതറി നടക്കട്ടെ. കൂരകൾ തോറും നമ്മുടെ കൈത്തിരി കൂരിരുൾ കീറി മുറിക്കട്ടെ. ഗ്രാമം തോറും നമ്മുടെ പാദം ക്ഷേമം വിതറി നടക്കട്ടെ. കൂരകൾ തോറും നമ്മുടെ കൈത്തിരി കൂരിരുൾ കീറി മുറിക്കട്ടെ. അടിപതറാതീ ജനകോടികൾ പുതുപുലരിയിലേക്കു കൊതിക്കട്ടെ. അലസതയരുതേ നമ്മുടെ ലക്ഷ്യം അരികെ അരികെ അരികെ. ആ ആ ല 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 ല. ഭാരതമെന്ന പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. തുടങ്ങി വെച്ചു നാമൊരു കർമ്മം, മുഷ്ടി തുളുമ്പും ജീവിതധർമ്മം. തുടങ്ങി വെച്ചു നാമൊരു കർമ്മം, പുഷ്ടി തുളുമ്പും ജീവിതധർമ്മം. സ്വതന്ത്ര ഭാരത വിശാല കർമ്മം സുന്ദരമാക്കും നവകർമ്മം. ഓ ആ ആ ല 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 ല. ഭാരതമെന്ന പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. ജനകോടികൾ നമ്മെ നാമായി മാറ്റി ജന്മഗ്രഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല.